എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Sanjana. ഞാൻ സർ സയ്യിദ് കോളേജിലെ രണ്ടാം വർഷ ഗവേഷണ വിദ്യാർത്ഥിനിയാണ്. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? അപ്പൊ ഞാൻ ഇന്നിവിടെ നിങ്ങളോട് ഒരു കൊച്ചു കഥ പറയാനാണ് വന്നിരിക്കുന്നത്. കോപ്പറിനെ സ്നേഹിച്ച സാമ്പാർ ചീരയുടെ കഥ. അപ്പൊ ഒരു കഥയാവുമ്പോ എന്തായിട്ടൊരു നായകനും ഒരു നായികയും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ നായികേനെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് കേട്ടോ നമ്മുടെ കഥയിലെ നായിക എന്ന് പറയുന്നത്. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ചിലരെങ്കിലും പരിചയം ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് സാമ്പാർ ചീര. ടാലിനം ക്യൂനിഫോളിയം എന്നതാണ് ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. ഒരുവിധം മിക്ക സ്ഥലങ്ങളിലും വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഒരു നായികയാവുമ്പോ എന്തായിട്ടും ചില പ്രധാന സവിശേഷതകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മുടെ നായികയ്ക്കും ഉണ്ട് കേട്ടോ അങ്ങനെ ചില പ്രത്യേകതകള്. നമ്മുടെ സാമ്പാർ ചീര നമ്മൾ ഭക്ഷ്യയോഗ്യമാണ്. അതായത് ഇതിന്റെ ഇലകൾ നമ്മൾ എന്താ കറി വെക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരുപാട് ഔഷധ ഗുണങ്ങൾ കൂടിയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നായകനെ പരിചയപ്പെട്ടാലോ? ആരായിരിക്കും നായകൻ? ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതന്നെ, നമ്മുടെ കോപ്പർ മൂലകമാണ് നമ്മുടെ കഥയിലെ നായകൻ എന്ന് പറയുന്നത്. ആളിപ്പോ കുറച്ച് കാലമായിട്ട് വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആളെ കുറിച്ചിട്ട് പത്രത്തിൽ കുറെ വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൽ ചില പത്രവാർത്തകൾ എന്ന് പറയുന്നത്. ചിലപ്പോ നിങ്ങൾ ചിലരെങ്കിലും കണ്ടു കാണാം. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തകളാണ്. നമ്മുടെ കൊച്ചിയിലും കൊല്ലത്തും എന്തിനേറെ പറയാം, നമ്മുടെ സ്വന്തം കണ്ണൂർ ജില്ലയിൽ വരെ നമ്മുടെ കോപ്പറിനെ കുറിച്ചുള്ള പത്രവാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാല് വർദ്ധിച്ചു വരുന്ന കോപ്പർ മൂലകവും അത് സൃഷ്ടിക്കുന്ന മലിനീകരണ പ്രശ്നങ്ങളെ കുറിച്ചുമാണ്. അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ പരിഹരിക്കുക? എന്താ ഇതിനൊരു മാർഗം? അതിനുള്ള ഒരു മാർഗമാണ് ഫൈറ്റോ റെമഡിയേഷൻ എന്ന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലെ? അതായത് സസ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ട് നമ്മുടെ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടിൽ നിന്നും മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മാർഗരീതിയാണ് എന്തെന്ന് പറയുന്നത്, ഫൈറ്റോ റെമഡിയേഷൻ എന്ന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ കഥ നടക്കുന്നത്. അപ്പൊ നമ്മൾ നായകനെയും നായികേനെയും പരിചയപ്പെട്ടു അല്ലെ? മറ്റൊരു കാര്യമുണ്ട് കേട്ടാ, ഇവ രണ്ടാളും തമ്മിൽ മുന്നേ ഒരു ചെറിയ പരിചയമുണ്ട്. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ സസ്യങ്ങളിൽ നടക്കുന്ന പ്രകാശ സംശ്ലേഷണത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, അറിയില്ലേ? അതായത് ഇലകളിൽ വെച്ചിട്ട് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രകാശ സംശ്ലേഷണം നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോപ്പർ മൂലകം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സസ്യങ്ങളിൽ ചില പ്രോട്ടീനുകൾ നിർമ്മാണത്തിൽ ഉൾപ്പെടുന്ന അതിനെ സഹായിക്കുന്ന ചില എൻസൈമുകളുണ്ട്. ആ എൻസൈമുകളെ ആക്ടിവേറ്റ് ചെയ്യിക്കാനും നമ്മുടെ ഈ പറയുന്ന കോപ്പർ മൂലകം നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഈ സസ്യങ്ങളിൽ ഈ ധർമ്മങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടിയിട്ട് കോപ്പർ എന്താ വളരെ കുറഞ്ഞ അളവിൽ മതിയാവും. ഇനി കോപ്പർ കൂടിയാലോ? നമ്മൾ കോപ്പറിന്റെ സ്നേഹത്തിന്റെ അളവ് കൂടിയാല് ഇവർ രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെയായിരിക്കും? നമുക്കൊന്ന് നോക്കിയാലോ? അപ്പൊ നമ്മുടെ കഥ നടക്കുന്നത് അങ്ങ് സർ സയ്യിദ് കോളേജിലെ ലാബിലാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം എന്ത് വേണം? നമ്മുടെ സാമ്പാർ ചീരേനെ ലാബിൽ വളർത്തിയെടുക്കണം. അപ്പൊ അതിനായിട്ട് നമ്മുടെ സാമ്പാർ ചീരയുടെ തണ്ടുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലും അതുപോലെ തന്നെ അതിനെ വളർച്ചാ മാധ്യമത്തിലൊക്കെ ഇട്ടിട്ടാണ് നമ്മളതിനെ വളർത്തിയെടുക്കുന്നത്. ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ സാമ്പാർ ചീരയ്ക്ക് പുതിയ ഇലകളും വേരുകളൊക്കെ വന്നിട്ട് ആളൊന്ന് ഉഷാറാവും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ സാമ്പാർ ചീരേനെ ലാബിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ് നമ്മൾ നമ്മൾ സാമ്പാർ ചീരേനെ നായികയായിട്ട് സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം, അതായത് തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മുടെ കഥയിലെ പ്രധാനപ്പെട്ട ട്വിസ്റ്റ് സംഭവിക്കുന്നത്. നമ്മൾ കണ്ടല്ലോ നമ്മുടെ കോപ്പറും സാമ്പാർ ചീരയും തമ്മിൽ മുന്നേ പരിചയമുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും തമ്മിൽ പെട്ടെന്ന് അങ്ങ് സെറ്റായി. ഓക്കെ, അപ്പോ അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇവരെ പ്രണയങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ഒരു ദിവസം നമ്മുടെ കോപ്പറിനൊരു തോന്നല്, ഇനി താൻ സാമ്പാർ ചീരയ്ക്ക് കൊടുക്കുന്ന സ്നേഹത്തിന്റെ അളവെങ്ങാനും കുറഞ്ഞു പോകുന്നുണ്ടോ? അപ്പൊ നമ്മുടെ കോപ്പർ എന്ത് ചെയ്തു എന്ന് വെച്ചാല് നമ്മുടെ സാമ്പാർ ചീരേനെ കൂടുതലായിട്ട് അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി. അതായത് നമ്മൾ ലാബിൽ വളർത്തിയെടുത്ത സാമ്പാർ ചീര ഉണ്ടല്ലോ, ഈ സാമ്പാർ ചീരയ്ക്ക് വ്യത്യസ്തമായ അളവിൽ നമ്മൾ കോപ്പർ മൂലകം കൊടുത്തു നോക്കി. അത് നമ്മൾ കോപ്പർ ട്രീറ്റ്മെന്റ് കൊടുക്കാന്നാണ് പറയുന്നത്. മൈക്രോ മോളാർ അളവിലാണ് നമ്മൾ കോപ്പർ കൊടുക്കുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നൂറ് മൈക്രോ മോളാർ മുതൽ ആയിരം മൈക്രോ മോളാർ വരെ, അതായത് നൂറ് മൈക്രോ മോളാർ, ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനെ അങ്ങനെ നമ്മൾ കൊടുക്കും. എന്നിട്ട് ഇത് നമ്മളൊരു പതിനഞ്ച് ദിവസത്തോളം ഈ സാമ്പാർ ചീരയിലെ മാറ്റങ്ങൾ നമ്മൾ നിരീക്ഷിക്കും. അല്ലേലും നമുക്കറിയാലോ, സ്നേഹം കുറച്ച് കൂടിപ്പോയാൽ ആടെ എന്താ ആധിപത്യം കൂടാൻ വേണ്ടി തുടങ്ങും അല്ലേ? നമ്മുടെ കോപ്പറിന്റെ കാര്യത്തിൽ അത് തന്നെയാ സംഭവിച്ചത്. കോപ്പർ എന്താ, കോപ്പറിന്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് കോപ്പർ കുറച്ച് ഡിമാൻഡൊക്കെ വെക്കാൻ തുടങ്ങി. അതിന്റെ ആധിപത്യം എന്താ നമ്മുടെ സാമ്പാർ ചീരയുടെ മുകളിൽ കാണിക്കാൻ വേണ്ടി തുടങ്ങി. പക്ഷെ നമ്മളെ സാമ്പാർ ചീര ഉണ്ടല്ലോ, ആളൊരു നല്ല ശക്തനായിട്ടുള്ള പോരാളിയാണ് തന്നെ ആണ്. കാരണം എന്താന്ന് വെച്ചാല് എഴുന്നൂറ് മൈക്രോമോളാർ അളവ് വരെയുള്ള കോപ്പറിനെ നിയന്ത്രിക്കാൻ നമ്മുടെ സാമ്പാർ ചീരയ്ക്ക് സാധിക്കുന്നുണ്ട്. ഈ ഒരു അളവ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ കോപ്പ സാമ്പാർ ചീരയിൽ കാണുന്ന കോപ്പറിന്റെ അളവിനെക്കാട്ടിലും കൂടുതലാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ പലരും പറയുന്ന ഒരു കാര്യം അല്ലേ, ഈ പ്രണയത്തിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വഭാവമൊക്കെ അങ്ങ് പോക്കാ, എല്ലാ സ്വഭാവം അങ്ങ് മാറുന്നു. നമ്മുടെ സാമ്പാർ ചീരയുടെ കാര്യത്തിലാണെങ്കിൽ ചില സ്വഭാവത്തിലൊക്കെ ആള് മാറ്റം വന്നിട്ടുണ്ട്, പക്ഷേ ചില സ്വഭാവങ്ങളൊക്കെ അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് കോപ്പർ നിയന്ത്രണ ശേഷം നമ്മുടെ സാമ്പാർ ചീരയിൽ ഹരിതഗണത്തിന്റെ അളവ് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഹരിതഗണം എന്താണെന്ന് അറിയാലോ, നമ്മുടെ സസ്യങ്ങളിൽ ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്ന വർണ്ണവസ്തുവാണ് നമ്മൾ ഹരിതകണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ അളവ് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എഴുന്നൂറ് മൈക്രോമോളാർ അളവ് വരെ കോപ്പർ നമ്മൾ കൊടുക്കുമ്പോൾ ഈ അധികമായിട്ടുള്ള കോപ്പറിനെ നമ്മൾ സാമ്പാർച്ചീര എന്ത് ചെയ്യുന്ന വെച്ചാൽ അത് ആഗിരണം ചെയ്തിട്ട് അതിന്റെ വേരിൽ സംഭരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ ഈ ഇത്തരം കോപ്പർ മൂലകം നമ്മുടെ സാമ്പാർ ചീരയുടെ ഇലകളിലോട്ട് എത്തുന്നത് നമുക്ക് തടയാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഒരു കാര്യം ഉണ്ടല്ലോ, എന്താ നമ്മുടെ ഇലകൾ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞില്ലേ നമ്മള്. അപ്പോ എന്ത് അതുകൊണ്ട് തന്നെ ഈ ഇലകളിലോട്ട് എത്തുന്നത് നമുക്കിവിടെ തടയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇലകൾ ഭക്ഷണമാക്കുന്ന നമ്മുടെ കഴിക്കാൻ വേണ്ടി വരുന്ന മറ്റു ജീവജാലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഇത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാനും നമുക്ക് അതൊരു പരിധിവരെ ആ ഒരു ഇലകളിലോട്ട് എത്തുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കി, അതായത് വേരിൽ തന്നെയാണ് ഇത് സംഭരിച്ച് വെക്കുന്നത് എന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളെ സഹായിച്ചത് I C P M S അഥവാ inductively coupled plasma mass spectroscopy എന്ന സാങ്കേതിക വിദ്യയാണ്. പകച്ചു പോയി എൻ്റെ ബാല്യം എന്ന ഡയലോഗ് ആയിരിക്കുമല്ലോ എല്ലാവരും മനസ്സിലും. ആ സിനിമയിൽ തന്നെ മറ്റൊരു ഡയലോഗും കൂടി ഉണ്ട്, ജാവ വളരെ സിമ്പിളാണ് ബട്ട് പവർഫുൾ. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നമ്മുടെ I C P M S എന്താ വളരെ സിമ്പിളാ ബട്ട് പവർഫുൾ ആണ്. I C P M എസിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് തന്നിരിക്കുന്ന സാമ്പിളിൽ നിന്ന് എത്രത്തോളം അളവിൽ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നൊരു കാര്യമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ സാമ്പിളായിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ കോപ്പർ ട്രീറ്റ്മെന്റ് കൊടുത്തതും അതുപോലെ തന്നെ കോപ്പറിന് ട്രീറ്റ്മെന്റ് കൊടുക്കാത്തതുമായിട്ടുള്ള സാമ്പാർ ചെടിയുടെ ഇലകളും വേരും തണ്ടുമാണ്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഈ ഭാഗങ്ങളിലൊക്കെ എത്രത്തോളം കോപ്പർ എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം അളവിലുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഒരു താരതമ്യ പഠനം കൂടി അവിടെ നടത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു പരിധി വരെ നമ്മുടെ കോപ്പറിന്റെ സ്നേഹത്തിന്റെ വീർപ്പുമുട്ടലുകളെ എന്താ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു നായിക തന്നെയാണ് നമ്മുടെ സാമ്പാർ ചീര എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കോപ്പർ മലിനീകരണ വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പാർ ചീരയുടെ എഴുന്നൂറ് മൈക്രോമോളാർ അളവ് വരെ കോപ്പറിനെ നിയന്ത്രിക്കാനുള്ള ഫൈറ്റോ സ്റ്റെബിലൈസേഷൻ കഴിവ്, അതായത് വേരിൽ തന്നെ ഇത്തരം കോപ്പറിനെ എഴുന്നൂറ് മൈക്രോമോളാർ അളവ് വരെയുള്ള കോപ്പറിനെ സംഭരിച്ച് വെച്ച് എന്താ അതിന് ഇലകളിലോട്ട് അതിനവിടെ സംഭരിച്ച് സ്റ്റെബിലൈസ് ചെയ്ത് നിയന്ത്രിച്ച് വെക്കാനുള്ള ആ ഒരു കഴിവ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്. ഇനി ഇത്തരത്തിലുള്ള കോപ്പറിനെ നമുക്ക് വീണ്ടും തിരിച്ചുപയോഗിക്കാൻ പറ്റുമോ? പറ്റും. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഫൈറ്റോ മൈനിങ് എന്ന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇത്തരം അധികമായിട്ടുള്ള മൂലകങ്ങൾ വലിച്ചെടുക്കുന്ന നമ്മുടെ സസ്യങ്ങളെ നമ്മൾ കത്തിക്കും. കത്തിച്ചിട്ട് നമുക്ക് ചാരം കിട്ടുമല്ലോ, കിട്ടില്ലേ? അപ്പൊ ആ ചാരം, അതായത് വെണ്ണീര്, ഈ ചാരത്തിൽ നിന്ന് പല പ്രക്രിയകൾ നടത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണ്ട മൂലകത്തിന്, ഇപ്പൊ കോപ്പർ ആണെങ്കിൽ കോപ്പറിനെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, വേർതിരിച്ചെടുക്കാൻ വേണ്ടി പറ്റും.
അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഓർമ്മിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലോക പരിസ്ഥിതി ദിനം എപ്പോഴാണെന്ന് എല്ലാവർക്കും അറിയില്ലേ? എപ്പോഴാ? ജൂൺ അഞ്ചല്ലേ? ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം ആരെങ്കിലും ഓർമ്മയുണ്ടോ? അതായത് ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നാണ് ഈ വർഷത്തെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ആശയം സാധിച്ചെടുക്കുന്നതിനുള്ള ഒരു ചെറു ചുവടുവയ്പ് കൂടിയാണ് ഫൈറ്റോ റെമഡിയേഷൻ എന്ന സാങ്കേതിക വിദ്യ മുന്നോട്ട് വെക്കുന്നത്. എൻ്റെ കൊച്ചു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.